മുംബൈയിൽ വീണ്ടും റിസോർട്ട് രാഷ്ട്രീയം. BMC തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ കിങ് മേക്കറായി ഉയർന്ന ഷിൻഡെ ക്യാമ്പിൽ നിർണായക നീക്കങ്ങൾ. തെരഞ്ഞെടുക്കപ്പെട്ട ശിവസേന പ്രതിനിധികളെ ആഡംബര ഹോട്ടലിലേക്ക് മാറ്റിയതാണ് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്.
മുംബൈയിൽ റിസോർട്ട് രാഷ്ട്രീയം തിരിച്ചെത്തിയിരിക്കുകയാണ്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഫലം വന്നതിന് പിന്നാലെ ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നേതൃത്വത്തിലുള്ള ശിവസേന തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി അംഗങ്ങളെ ബാന്ദ്രയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് മാറ്റി. നീക്കത്തിന് രണ്ട് ലക്ഷ്യങ്ങളുണ്ടെന്നാണ് സൂചന. ഒന്നാമത് കൂറുമാറ്റ സാധ്യത ഒഴിവാക്കുക. രണ്ടാമത് BMC mayor സ്ഥാനത്തേക്കുള്ള ചർച്ചകളിൽ ബിജെപിയോട് ശക്തമായ വിലപേശൽ നിലപാട് സ്വീകരിക്കുക. 227 അംഗ BMCയിൽ ഭൂരിപക്ഷത്തിന് 114 സീറ്റ് വേണം. ബിജെപിക്ക് 89 സീറ്റും ഷിൻഡെ സേനയ്ക്ക് 29 സീറ്റുമായി ആകെ 118 സീറ്റുകളോടെ മഹായുതി മുന്നിലാണ്. അതേസമയം ശിവസേന UBT, MNS, NCP Sharad Pawar എന്നിവർ ചേർന്ന പ്രതിപക്ഷത്തിന് 72 സീറ്റുകൾ മാത്രമാണുള്ളത്. പ്രതിപക്ഷം ഒന്നിച്ചാൽ പോലും അധികാരം പിടിക്കാനായി എട്ടംഗങ്ങളുടെ കൂടി പിന്തുണ അവർക്ക് വേണം. ഈ സാഹചര്യത്തിലാണ് റിസോർട്ട് രാഷ്ട്രീയത്തിന്റെ പ്രസക്തി. മേയർ സ്ഥാനം വിട്ടുകൊടുക്കരുതെന്ന നിലപാടിലുറച്ച ഷിൻഡെ ക്യാമ്പ് BMCയിലെ അധികാര നിയന്ത്രണം ലക്ഷ്യമിട്ട് രാഷ്ട്രീയ നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. പ്രേംലാൽ, Kairali News, Mumbai.